ഹലോ ഗൈസ്, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മുടെ ചാനൽ അങ്ങനെ ഇന്ന് നമ്മൾ വൺ കെ Celebration ആണ് ചെയ്യുന്നത്. ഈ സമയം നമുക്കൊരു രണ്ടായിരത്തി എണ്ണൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നാട്ടിലുള്ള എല്ലാവർക്കും നമ്മൾ ചെറിയൊരു സ്വീറ്റ്സ് വിതരണം ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കായിട്ടുള്ള ഗീവ് അവേ നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും. അതിന്റെ വീഡിയോ മറ്റൊരു ദിവസമായിരിക്കും വരുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾ കടക്കാം. ഗൈസ്, നമ്മുടെ ചാനൽ അങ്ങനെ വൺ കെ സബ്സ്ക്രൈബർ അടിച്ചത് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടാണ് ഇത്ര നാൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതേ സപ്പോർട്ട് എല്ലാവരും നമ്മുടെ ലോങ് വീഡിയോയ്ക്ക് support ചെയ്യണം. അപ്പൊ നമ്മൾ ഇന്ന് മുതൽ, ഇതാണ് നമ്മുടെ ആദ്യത്തെ ലോങ് വീഡിയോ എന്ന് പറയുന്നത്. ഇന്ന് മുതൽ നമ്മൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോയിൽ എല്ലാ എല്ലാ ആൾക്കാരും പാർട്ടിസിപ്പേ support ചെയ്ത് നിങ്ങളുടെ വ്യൂസുകൾ സബ്സ്ക്രൈബേഴ്സുകൾ നിങ്ങളെ അറിയിക്കണമെന്ന്, കമന്റ് ചെയ്ത് അറിയിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെ സ്വീറ്റ്സ് എടുക്കാം. യൂട്യൂബ് ചാനലേ വൺ കെ സബ്സ്ക്രൈബ് അടിച്ച്. നിങ്ങളെ സ്വീറ്റ്സ് എടുക്കാം.
എന്തൊരു പരിപാടി?
ഇത് നമ്മൾ യൂട്യൂബ് ചാനലിലെ വൺ കെ സബ് അടിച്ചതിന്റെ. ചേട്ടാ സ്വീറ്റ്സ് എടുക്കാം. ഇത് നമുക്ക് യൂട്യൂബിന് വൺ കെ സബ് അടിച്ചതിന്റെ ഒരു ചെറിയ ട്രീറ്റ്.
അവര് കഴിക്കത്തില്ല.
നിങ്ങളെ സ്വീറ്റ്സ് എടുക്കാം. ഓ നിങ്ങളെ സ്വീറ്റ്സ് എടുക്കാം.
ഇത് മധുരമുള്ളതല്ലേ ഇതെല്ലാം?
ആ മധുരമുള്ള ഇല്ല, ഇത് കുറച്ച് ചെറുതുണ്ടെങ്കിൽ ഇതെടുത്തോ, അല്ലെങ്കിൽ ഇതെടുത്തോ.
മധുരം ഇല്ലാത്ത വല്ലതും ഉണ്ടോ അതിനകത്ത്?
സ്വീറ്റ്സ് എടുക്കാം. YouTube channel one K sub അടിച്ചല്ലേ, എടുത്തോ. വേണ്ടാടാ ചേച്ചി, സ്വീറ്റ്സ് എടുക്കാം. നിങ്ങളാ സ്വീറ്റ്സ് എടുക്കാം. സ്വീറ്റ്സ്
എന്തിന്?
നമുക്ക് യൂട്യൂബ് ചാനലിൽ വൺ കെ സബ് അടിച്ചതിന്റെ ചെറിയൊരു ട്രീറ്റ്. Welcome. നിങ്ങളെ സ്വീറ്റ്സ് എടുക്കാം. യൂട്യൂബ് ചാനലിലെ വൺ കെ സബ് അടിച്ചതിന്റെ ചെറിയൊരു ട്രീറ്റ്. നിങ്ങളെ സ്വീറ്റ്സ് എടുക്കാം.
എന്താണ് സംഭവം?
YouTube channel one K sub അടിച്ചതിന്റെ ചെറിയൊരു ട്രീറ്റ്. സ്വീറ്റ്സ് എടുക്കാം.
ഈ ദീപാവലി.
ഹാപ്പി ദിവാലി.
ഏ എടുത്തോളൂ.